ഹായ് കൂട്ടുകാരെ, എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ. ഞാൻ ഇന്നിവിടെ ഒരു കേസരിയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് തയ്യാറാക്കാൻ വളരെ എളുപ്പമാണ്, നല്ല ടേസ്റ്റാണിത് കഴിക്കാൻ. കേസരി ഉണ്ടാക്കാനായിട്ട് ഒരു പാത്രം ചൂടാകുമ്പോൾ അതിലേക്ക് നമുക്ക് നൂറ് ഗ്രാം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നൂറ് ഗ്രാം നെയ്യാണ് ഞാനിവിടെ ഒഴിച്ചത്. അൻപത് ഗ്രാം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ഇരുന്നൂറ് ഗ്രാം റവ ഇട്ട് കൊടുക്കാം. റവ കുറേശ്ശെ ഇട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇത് നെയ്യിൽ നല്ലതുപോലെ മൂപ്പിച്ചെടുക്കാം. റവ നല്ലതുപോലെ വറുത്തെടുക്കാം. കുറച്ച് സമയം ഇളക്കി കൊടുത്താൽ മതിയാകും. അപ്പോൾ ഈ റവയൊക്കെ മൂത്ത് കിട്ടും. റവയുടെ കൂടെ തന്നെ കാഷ്നട്ട് കൂടെ ഇട്ട് നമുക്ക് മൂപ്പിച്ചെടുക്കാം. നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഓരോ തരികളും നല്ലതുപോലെ മൂത്ത് കിട്ടി. ഇനി നമുക്ക് ഇതിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിന് ഒരു കപ്പ് റവയാണ് എടുത്തത്. ഇതിനപ്പോൾ മൂന്ന് കപ്പ് വെള്ളമാണ് ചേർക്കാനുള്ളത്. വെള്ളം നല്ലതുപോലെ തിളച്ചു. നമുക്കിനി അത് റവയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മൂന്ന് കപ്പ് വെള്ളമാണ് ഞാനിവിടെ ഒഴിച്ചത്. ഇനി നമുക്കിത് കുറച്ച് സമയം ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കളറ് ചേർത്ത് കൊടുക്കാം. ഞാൻ കളറല്ല ചേർക്കുന്നത്, പാല് തിളപ്പിച്ച് അതിൽ മഞ്ഞൾപ്പൊടിയിട്ട് ഇളക്കിയതാണ്. അത് നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അര സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഞാനിവിടെ പാലിൽ തിളപ്പിച്ചെടുത്തത്. ഇതാണ്ട് ഇപ്പോൾ അതിൻ്റെ കളറൊക്കെ മാറി നല്ല കളറായി, നല്ല മഞ്ഞ കളറായി വന്നിട്ടുണ്ട്. റവയൊക്കെ നല്ലതുപോലെ വെന്ത് വരണം. കുറച്ച് സമയം നമുക്കിത് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇരുന്നൂറ് ഗ്രാം പഞ്ചസാരയാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം.
റവയൊക്കെ നല്ലതുപോലെ വെന്ത് നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. കുറേ സമയം ഒരു അഞ്ച് മിനിറ്റോളം നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. പഞ്ചസാരയൊക്കെ അലിഞ്ഞിറങ്ങിയിട്ടുണ്ട്. അതെല്ലാം ഒന്ന് കട്ടിയായി വരുന്നത് വരെ ഇത് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇതിങ്ങനെ കുറേ സമയം വരെ ഇളക്കി കൊടുക്കണം. റെഡിയായി വരുന്നുണ്ട്. ഒരു രണ്ട് മിനിറ്റ് നേരം കൂടി ഇളക്കുമ്പോൾ ഇത് നല്ല കട്ടിയായിട്ട് നമുക്കിത് കിട്ടും. വിട്ട് വരുന്ന പരുവമാവും. തണുക്കുമ്പോൾ നല്ലതായി കിട്ടും. കേസരി റെഡിയായി വന്നിട്ടുണ്ട്. വിട്ട് വരുന്ന പരുവമായി. നമുക്കിനി തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത് തയ്യാറാക്കാൻ വളരെ എളുപ്പമാണ്. ഇനി ഇത് തണുക്കുമ്പോൾ നമുക്കിത് നല്ല കട്ടിയായിട്ട് കിട്ടും. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കണം. ആദ്യമായി കാണുന്നവരെല്ലാം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you.